നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വത്തിക്കാനിൽ നിന്ന് പ്രത്യേക അംഗീകാരം ലഭിച്ച തൃശൂർ മേരിമാത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് തിയോളജിയുടെ ഉദ്ഘാടനം സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ നിർവഹിച്ചു. ബെൽജിയം ലുവൈൻ catholic സർവകലാശാലയുടെ അഫിലിയേഷനോടുകൂടി പ്രവർത്തിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ദൈവശാസ്ത്ര പഠനത്തിൽ അന്താരാഷ്ട്ര നിലവാരം ഉറപ്പുവരുത്താനും സാധാരണക്കാരന്റെ പ്രശ്നങ്ങളുമായി സംവദിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള പഠന പരിപാടികൾ ആവിഷ്കരിക്കാനും സാധിക്കട്ടെ എന്ന് അദ്ദേഹം ആശംസിച്ചു. തൃശൂർ അതിരൂപത അധ്യക്ഷനും മേരിമാത ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മോഡറേറ്ററുമായ മാർ ആൻഡ്രൂസ് താഴത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സഹായമെത്രാൻ ടോണി നീലങ്കാവിൽ, ലുവൈൻ ദൈവശാസ്ത്ര faculty dean professor Benedict Lemlin, vice dean professor Peter Dimey, seminary rector reverend doctor Sebastian Chalakkal, Marymatha institute of theology director reverend doctor Paul Pulickan എന്നിവർ പ്രസംഗിച്ചു. ഗാസയിലും യുക്രൈനിലും നാശം വിതയ്ക്കുന്ന സംഘർഷങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് പരിശുദ്ധ സിംഹാസനം സദാ മുന്നോട്ട് വയ്ക്കുന്ന മാർഗം സംഭാഷണമാണെന്ന് വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിൻ. ഗാസയിൽ സംജാതമായിരിക്കുന്ന ഭീകരവും ദുരന്തപൂർണവുമായ അവസ്ഥയ്ക്ക് അവസാനമുണ്ടാകുന്നതിന് സംഭാഷണം പുനരാരംഭിക്കേണ്ടത് അടിയന്തര പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗ് ലിയോ പതിനാലാമൻ പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തിയ പശ്ചാത്തലത്തിൽ വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിലാണ് കർദിനാൾ പരോളിൻ ഇപ്രകാരം പറഞ്ഞത്. വൈദികരുടെ മാതാപിതാക്കൾ ദൈവത്താൽ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ടവരാണെന്നും അവരുടെ വിശ്വാസമാണ് സമർപ്പിത ജീവിതത്തിന്റെ അടിത്തറയെന്നും ബിഷപ്പ് മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ. താമരശ്ശേരി രൂപത റൂബി ജൂബിലിയോടനുബന്ധിച്ച് താമരശ്ശേരി രൂപതയ്ക്കു വേണ്ടി തിരുപ്പട്ടം സ്വീകരിച്ച വൈദികരുടെയും അവരുടെ മാതാപിതാക്കളുടെയും സംഗമത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. മാതാപിതാക്കളുടെ വിശ്വാസ ജീവിതമാണ് വൈദികരുടെ സമർപ്പിത ജീവിതത്തിന് കരുത്തേകുന്നതെന്ന് ബിഷപ്പ് പറഞ്ഞു. വികാരി ജനറൽ മോൺസിഞ്ഞോർ അബ്രഹാം വയലിൽ, Ruby jubilee convener father John Oravunkara, Tom Thomas Aikkulambil തുടങ്ങിയവർ പ്രസംഗിച്ചു. റവറന്റ് ഡോക്ടർ കുര്യൻ പൂരമഠത്തിൽ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. Father Benny Mundanattu, father Subin Kavalakkattu, father Sai Parankulangara, father Lins Mundakkal, father Kurian Thanikkal തുടങ്ങിയവർ നേതൃത്വം നൽകി. മലങ്കര സുറിയാനി catholic സഭ വചനവർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി കറ്റാനം സെന്റ് സ്റ്റീഫൻസ് ദേവാലയത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വിശുദ്ധ ഗ്രന്ഥ പാരായണം, വചനവൃക്ഷം, വിശുദ്ധ ബൈബിൾ പകർത്തിയെഴുതുക തുടങ്ങി വിവിധ പരിപാടികൾ ഇടവകയിൽ നടത്തപ്പെട്ടു. തുടർന്ന് കറ്റാനം സെന്റ് സ്റ്റീഫൻസ് മലങ്കര സുറിയാനി catholic ദേവാലയത്തിലെ സൺഡേ സ്കൂൾ കുട്ടികളും അധ്യാപകരും മാതാപിതാക്കളും ചേർന്ന് കഴിഞ്ഞ ഒരു വർഷമായി പൂർണ്ണമായും കയ്യെഴുത്തായി പൂർത്തീകരിച്ച വിശുദ്ധ ബൈബിൾ സെപ്റ്റംബർ ഏഴിന് വിശുദ്ധ കുർബാന മധ്യേ ഇടവക വികാരി ഫാദർ ഡാനിയൽ തെക്കേടത്ത് പ്രകാശനം ചെയ്തു. വികാരി ഫാദർ ഡാനിയൽ തെക്കേടത്തിന്റെ നേതൃത്വത്തിൽ ഹെഡ്മാസ്റ്റർ രാജു വർഗീസും മതാധ്യാപകരും ഈ യജ്ഞത്തിന് നേതൃത്വം നൽകി.
മലങ്കര സുറിയാനി catholic സഭ പുനരൈക്യ ശതാബ്ദിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നൊരുക്കമായി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത് മുതൽ രണ്ടായിരത്തി മുപ്പത് സെപ്റ്റംബർ മുപ്പത് വരെ പുനരൈക്യ ശതാബ്ദിക്കായുള്ള ഏഴ് വർഷ നവീകരണ കാലഘട്ടമായി പ്രഖ്യാപിച്ചിരുന്നു. തന്റെ മകന്റെ വിശുദ്ധ പാത പിന്തുടരുവാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുകയാണെന്ന് വിശുദ്ധ കാർലോ അക്യൂട്ടിസിന്റെ അമ്മ അന്റോണിയ സൽസാനോ. കാർലോ അക്യൂട്ടിസിന്റെ വിശുദ്ധ പദവിക്ക് പിന്നാലെയാണ് അമ്മയുടെ പ്രതികരണം. ചെറുപ്പം മുതൽ കാർലോ കാത്തുസൂക്ഷിച്ച ദിവ്യകാരുണ്യ ഭക്തിയും പ്രാർത്ഥനാ ജീവിതവും അനേകർക്ക് മാനസാന്തരത്തിന്റെ പാത തുറന്നു കൊടുക്കുന്നതിനുള്ള സന്തോഷം വിശുദ്ധ കാർലോയുടെ അമ്മ പങ്കുവച്ചു. കാർലോ നിരവധി ഹൃദയങ്ങളെ സ്പർശിക്കുന്നുവെന്നും അവൻ യേശുവിലേക്കുള്ള ഒരു പാലമാണെന്നും അന്റോണിയോ അനുസ്മരിച്ചു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.